രണ്ടായിരം കിലോന്റെ വെടിമരുന്നാണ് കേട്ടോ ഇത്തവണ നെന്മാറ ദേശക്കാർ പൊട്ടിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ കമ്മിറ്റിക്കാർ കാണിച്ചത് ഏറ്റവും മോശപ്പെട്ടൊരു കാര്യം. അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് കാണാനായിട്ട് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിത് കാണാനായിട്ട് ഇവിടെ വരുമ്പോൾ ഈ കമ്മിറ്റിക്കാരുടെ ബാക്കല്ല ഞങ്ങൾക്ക് കാണാനുള്ളത്.
അത്രയധികം തിരക്കായിരുന്നു ഞങ്ങൾ ഞങ്ങൾക്ക്. കാരണം ജ്യൂസായി പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കണു.
ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന നമ്മുടെ palakkad ജില്ലയിലെ Nenmara Vela കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ കസിൻസ് എല്ലാവരും വന്നിട്ടുണ്ട്. ഇതിൽ ഒരാൾ പുതിയതായിട്ട് വന്നതല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ?
ഞാൻ ഫസ്റ്റ്.
ആ, അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയും കൂടെ ഉണ്ട് അല്ലേ?
പിന്നെ നല്ലോണം ആകാംക്ഷയുണ്ട്.
ആ, നമ്മളവിടെ വന്നപ്പോൾ നല്ല രീതിയിലുള്ള മഴ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ പല പല സ്ഥലങ്ങളിലായിട്ട് മാറി നിൽക്കുന്നുണ്ട്. വന്നപ്പോൾ എല്ലാവരും ഭയങ്കര ആശങ്കയിലാണ്, വെടിക്കെട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിലായിരുന്നു. വരുന്നത് എന്താണ്, നടക്കുമോ?
സത്യം നടക്കുമായിരിക്കും, വിശ്വസിക്കുന്നു.
അതെ, അപ്പോൾ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെടിക്കെട്ട് നടക്കാൻ സാധ്യതയില്ല. പക്ഷേ മഴ മാറി നിൽക്കും. മഴ മാറി നിന്നതിന് ശേഷം ഇവിടെ വെടിക്കെട്ട് എന്തായാലും നടക്കും. കാരണം ഒരുപാട് പേര് പല പല സ്ഥലത്തു നിന്ന് വന്നിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു വെടിക്കെട്ടിന് വേണ്ടി മാത്രമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
വല്ലങ്ങി ദേശത്തിന്റെ അതിഗംഭീരമായ വെടിക്കെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏഴ് മിനിറ്റോളം പൊട്ടി. വെടിക്കെട്ട് ഇഷ്ടമായോ?
അടിപൊളി വെടിക്കെട്ട്.
അടിപൊളി. ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സംഭവം കാണണേ?
സത്യമായിട്ടും ആദ്യമായിട്ട്.
അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിഗംഭീരമായ വെടിക്കെട്ടായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
അതെ, പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ കമ്മിറ്റിക്കാരൻ്റെ ഒരു വലിയ പ്രശ്നമാണ്. കാരണം നമുക്ക് ഈ വെടിക്കെട്ട് കാണാനായിട്ട് എല്ലാവർക്കും അവിടെ നിരന്ന് നിൽക്കുമ്പോൾ അവിടെ ബാരിക്കേഡ് പോലീസുകാർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബാരിക്കേഡിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ലെന്ന് പ്രത്യേകം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു കുറേ ആളുകൾ, ഈ ഒരു കമ്മിറ്റിക്കാർ, അവരുടെ ബാഡ്ജും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുള്ള ഒരുപാട് കമ്മിറ്റിക്കാർ വെറുതെ അതിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കുകയാണ്. അതായത് ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ, ഞങ്ങളുടെ കാഴ്ചയൊക്കെ മറയ്ക്കുന്ന രീതിയിൽ, ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് അവരവിടെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അവരോട് പറയുന്നുണ്ടായിരുന്നു ഒന്ന് മാറി നിൽക്കും, ഞങ്ങൾക്ക് കാണുന്നില്ലെന്ന് പറയുമ്പോൾ അവരാരും മാറാൻ കൂട്ടാക്കുന്നില്ല. പോലീസുകാരോട് പറഞ്ഞപ്പോഴും അവർ മാറില്ല, അവർ കമ്മിറ്റിക്കാരാണ്, അവർ മാറില്ല എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ടായിരുന്നു.
അതെ, പോലീസുകാർ പോലീസുകാർ പറഞ്ഞിട്ട് പോലും അവർ മാറുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ മാറുന്നില്ല.
എനിക്ക് എനിക്ക് പറയാനുള്ളത് ശരിക്കും ജനങ്ങളെ വെച്ച് കൂടുതൽ കമ്മിറ്റിക്കാരുണ്ടായിരുന്നു.
അതെ,
ഇവർക്ക് എന്തിനാ അതിനകത്ത് നിൽക്കുന്നത്? ഒരാവശ്യമില്ല.
അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വെടിക്കെട്ട് കാണാനായിട്ട് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗത്തു നിന്ന് ഒരുപാട് ആളുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിത് കാണാനായിട്ട് ഇവിടെ വരുമ്പോൾ ഈ കമ്മിറ്റിക്കാരുടെ ബാക്കല്ല ഞങ്ങൾക്ക് കാണാനുള്ളത്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാകും ആ ഒരു വെടിക്കെട്ടിന് മുന്നിലായിട്ട് ഒരുപാട് ആളുകൾ നിൽക്കുന്നത്. ഞങ്ങൾ ബാരിക്കേഡിൻ്റെ ഏറ്റവും ഫ്രണ്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഒരുപാട് ആളുകൾ ഈ ബാരിക്കേഡ് ക്രോസ് ചെയ്തിട്ടും ഇത്രയും ആളുകൾ നിൽക്കുന്നത് വളരെ മോശപ്പെട്ടൊരു പ്രധാ ഒരു കാര്യമാണ്. ഒട്ടും സേഫും അല്ല അവിടെ നിൽക്കുന്നത്. ഇനി ഇത്രയും ഇത്രയും ആളുകൾ വെടിക്കെട്ട് മാത്രം കാണാൻ വേണ്ടി വന്നിട്ടുള്ള അത്രയും ആളുകൾക്ക് ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് കാണാൻ പറ്റും വെടിക്കെട്ട്?
ഇല്ല, അങ്ങനെ ഒരു പ്രവണതയാണെങ്കിൽ നമുക്ക് ആ ബാരിക്കേഡിന്റെ ആവശ്യമില്ലായിരുന്നു.
ഇല്ല ഇല്ല. അതെ, അതാണ് നമ്മൾ പറയാനുള്ളത്. അത് ഭയങ്കരമായിട്ട് ഒരു അനാസ്ഥ തന്നെയാണ്. കാരണം ഇത്രയും ആളുകൾ ഇവിടെ വന്ന് നിരന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഒരു കമ്മിറ്റിക്കാർ അവിടെ കയറാൻ പാടില്ലായിരുന്നു. അത് വളരെ
ജനങ്ങൾ പറഞ്ഞിട്ട് പോലും അവർ ഇരിക്കാനോ അവിടെ നിന്ന് മാറാനോ കൂട്ടാക്കിയില്ല.
അതെ
ജനങ്ങളെ പോലീസുകാർ പോലും.
അപ്പോൾ ഇതിനെല്ലാം ഉത്സവത്തിന്റെ കമ്മിറ്റിക്കാര് അടുത്ത തവണ ശരിയാക്കാമെന്ന് ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ടാണ് ഇനി കാണാൻ പോകുന്നത്. അതിഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടിനായിട്ട് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് പൊട്ടിയിട്ടുണ്ടാവും നെന്മാറ ദേശത്തിന്റെ വെടിക്കെട്ട്. അതിഗംഭീരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരമായിരുന്നു. അത്ര രസത്തിൽ നല്ല ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടായിരുന്നു. പക്ഷേ ഇവിടെയും ഇതേ കമ്മിറ്റിക്കാരുടെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതായത് കമ്മിറ്റിക്കാർ പടക്കം പൊട്ടുമ്പോൾ ഈ ബാരിക്കേഡിൻ്റെ അപ്പുറം നിന്നിട്ടാണ് ഇത് കാണുന്നതും അവർ ഷൂട്ട് ചെയ്യുന്നതും. ഒട്ടും സേഫും അല്ല. പിന്നെ വന്ന കാഴ്ചക്കാർക്ക് ഭയങ്കര രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇന്നും ഇവിടെ കമ്മിറ്റിക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
അല്ല, അടുത്ത വർഷത്തെ പ്രോഗ്രാമിനെങ്കിലും നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ചിട്ട് അവരെയൊക്കെ ഒന്ന് പറഞ്ഞ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുള്ളതാണ് ഞങ്ങൾ ഇതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എല്ലാ വർഷത്തെ നെന്മാറ വേലയ്ക്ക് വന്നാലും നമ്മുടെ കസിൻസിന് മിസ്സാവാറുണ്ട്. ഇത്തവണയും ഇവർ മിസ്സായി. നമ്മൾ രണ്ട് വർഷം രണ്ട് വെടിക്കെട്ട് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് കണ്ടുപിട്ടിട്ടുണ്ട്.
അതെ അതെ, അത് തീർച്ചയായും അങ്ങനെയാണ് സംഭവം. കാരണം അത്രയധികം തിരക്കായിരുന്നു ഞങ്ങ ഞങ്ങൾക്ക്. കാരണം ജ്യൂസായി പോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കണം. കാരണം ആ തിരക്കിനകത്ത് പെട്ട് ശരിക്കും പറഞ്ഞാൽ ജ്യൂസായി പോയി. ശരിക്കും സജി, വെടിക്കെട്ട് എങ്ങനെയുണ്ടായിരുന്നു?
വെടിക്കെട്ട് ഗംഭീരമായിരുന്നു, ഒന്നും പറയാനില്ല. ഗംഭീ രണ്ടിനും രണ്ടും ഒന്നിനൊന്ന് മെച്ചം അല്ലേ?
മെച്ചം. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നിയത്, എനിക്ക് നെന്മാറയുടെ വെടിക്കെട്ട് അവസാനത്തെ ഒരു ആ പൊരിച്ചൽ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ലാത്ത പൊരിച്ചലായിരുന്നു.
ഗംഭീരമായിരുന്നു. ഓ ഗംഭീരമായിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ വന്ന് ആസ്വദിച്ചാൽ മാത്രമേ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫീലിംഗ് കിട്ടുള്ളൂ നമുക്ക്, അല്ലേ?
അതെ അതെ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നല്ല രീതിയിൽ തുടക്കത്തിൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയുള്ളപ്പോൾ വെടിക്കെട്ട് നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
അതെ, അത് ഞങ്ങൾക്ക്.
ഒരുപാട് പേര് ഇത് മഴ കാരണം ഇവിടെ വരാൻ പറ്റാണ്ടിരുന്നിട്ടുണ്ട്. അതായത് വെടിക്കെട്ട് നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മാറി നിന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് കണ്ടിട്ടുള്ളവർക്ക് അതിഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പുലർച്ചെ ഒരു വെടിക്കെട്ടും കൂടെ ഉണ്ട്.
പുലർച്ചെയുള്ള വെടിക്കെട്ട്.
അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ പുലർച്ചെ വെടിക്കെട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത്തവണ നമ്മൾ പുലർച്ചെ വെടിക്കെട്ടുകളും കൂടെ നിന്ന് കണ്ട് അതിൻ്റെ കാഴ്ചകളും കൂടെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും.
ആക്ച്വലി ഞാനും വരുണും അതേപോലെ സനൂപേട്ടനും സജിത്തേട്ടനും കൂടെ പുലർച്ചെ വെടിക്കെട്ട് കാണാൻ വേണ്ടി രണ്ട് ടീമായി സ്പ്ലിറ്റ് ചെയ്ത് കുറച്ചുപേര് താഴെയും ഞങ്ങൾ രണ്ടാളും ഒരു മലയുടെ മേലിലും കയറി. കാരണം അതിഗംഭീരമായുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷെ പണി പാളി, ഫുള്ള് കോട കയറി ഒന്നും കാണാൻ പറ്റിയില്ല. വെറും സൗണ്ട് മാത്രമേ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത്തവണ മഴ പെയ്തത് കൊണ്ടാണ് ആ മലയുടെ മേലെ കയറിയപ്പോൾ ഫുള്ള് കോടയായത്. മുമ്പ് അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരുപാട് വിഷ്വൽസ് എല്ലാം നമ്മൾ പല യൂട്യൂബ് ചാനലുകളും കൂടി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് പ്രതീക്ഷിച്ച് പോയതാണ്, പക്ഷേ ചെറിയൊരു പണി പാളി. നെന്മാറ വേലൻ്റെ അതിഗംഭീരമായ വെടിക്കെട്ട് നമ്മൾ കണ്ടു, അവിടുത്തെ ആഘോഷങ്ങൾ കണ്ടു, അതുപോലെ തിരക്ക്, മഴ, ഇതെല്ലാം നമ്മൾ വീഡിയോകളിൽ കാണിച്ചു കൊടുത്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.